നാസർ ഫൈസിയുടെ രാജി സ്വീകരിച്ച് സമസ്ത. ജംഇയ്യത്തുൽ ഖുതബായിന് പുതിയ നേതൃത്വം നിലവിൽ വന്നു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഖുതുബ സ്റ്റേറ്റ് പ്രവർത്തക സമിതി കോഴിക്കോട് സുപ്രഭാതത്തിൽ പ്രസിഡന്റ് കൊയ്യോട് ഉമർ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ചേർന്നു. പുതിയ ജനറൽ സെക്രട്ടറിയായി സുലൈമാൻ ദാരിമി ഏലംകുളത്തെയും ട്രഷററായി ടി വി സി അബ്ദുൽ സമദ് ഫൈസിയെയും തിരഞ്ഞെടുത്തു. സമ്മേളന പ്രചരണാർത്ഥം ഓരോ മേഖലയിലും തഹിയ്യ സംഗമങ്ങളും ദിർവ എന്ന പേരിൽ ജില്ലാ സംഗമങ്ങളും ഒക്ടോബർ, നവംബർ മാസങ്ങളിലായി നടത്തും. സുപ്രഭാതം ക്യാമ്പയിനിന്റെ ഭാഗമായി ജംഇയ്യത്തുൽ ഖുതുബായിന്റെ ഷോപ്പിംഗ് കോർണർ പദ്ധതിയിൽ സ്റ്റേറ്റ് തലത്തിൽ ഏറ്റവും കൂടുതൽ വരിക്കാരെ ചേർത്ത കണ്ണൂർ ജില്ലാ വർക്കിംഗ് സെക്രട്ടറി നവാസ് ദാരിമി ഇരിക്കൂറിനെ യോഗം ആദരിച്ചു. തഹിയ്യ ഫണ്ട് ശേഖരണം വിജയിപ്പിക്കാൻ യോഗം തീരുമാനിച്ചു. കൊയ്യോട് ഉമർ മുസ്ലിയാർ അധ്യക്ഷനായി. ഹംസ റഹ്മാനി കൊണ്ടിപ്പറമ്പ്, സുലൈമാൻ ദാരിമി ഏലംകുളം, നാസർ ഫൈസി കൂടത്തായി, സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ, അബ്ദുൾ മജീദ് ബാഖവി, P P Muhammad Aslam Baqavi, K K Sulaiman Darimi, Sirajuddin Faizy Alappuzha, P M Abdurahiman Darimi, Nawaz Darimi Irikkur, Sirajuddin Darimi Kakkad, M Ismail Rahmani, Abdul Fattah Darimi Kannur, Muhammad Anas Baqavi, Tholhath Amani, Siddiqul Akbar Faizy, N Hussain Yamani, E T A Azeez Darimi Vadakara എന്നിവർ സംസാരിച്ചു.